Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലതേ കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് പുകയില കൂടി എടുക്കാം. ഇത് രണ്ടും വെച്ചിട്ട് ചെയ്യുന്ന അടിപൊളി ടിപ്സുകളാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള എലിയെ കംപ്ലീറ്റ് തുരത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം നമ്മൾ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് സാധാരണ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. ഗോതമ്പ് പൊടി ആകുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് കൈ കൊണ്ടിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ പതുക്കെ പതുക്കെ ഒന്ന് കുഴയ്ക്കുക. ഇടയ്ക്കൊന്ന് കൈയൊന്ന് മുക്കി ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി, ലൂസായിട്ട് പോകാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചൊരു ബോളിൻ്റെ പരുവത്തിലോട്ട് ആക്കിയെടുക്കണം. അങ്ങനെ ആക്കിയെടുത്താൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എലിക്കുള്ള ഫുഡ് റെഡിയാവും. ഇത് കഴിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എലികൾ ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുഴച്ച് വെച്ചതിനകത്തോട്ട് നമുക്ക് ഈ പാത്രം മാറ്റിയിട്ട് ഈ ബോൾ മാത്രം എടുക്കാം. ഇതിൻ്റെ ടേബിളിലോട്ട് നമുക്ക് എടുത്ത് വയ്ക്കണം. പിന്നെ ഇതേ പുകയിലയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ പുകയില കുറച്ച് നമുക്കിത് ഇങ്ങനെ വലുതായിട്ട് തന്നെ കീറിയെടുക്കാം. ദേ ഇതേപോലെ വലിയൊരു കഷ്ണമായിട്ടാണ് കേട്ടോ, നൈസായിട്ടുള്ള എന്താണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ബോള് നമ്മൾ ടേബിളിലിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നിന്ന് അതുപടി നമ്മൾ വെച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് കീറിയിട്ട് ഇതിൻ്റെ അകത്തേക്കൊന്ന് കവർ ചെയ്യുന്ന തരത്തിൽ അക അകം മൊത്തം ഫില്ലാവുന്ന തരത്തിലേക്ക് ഇതേപോലെ അങ്ങ് വെച്ച് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം. തീരെ നൈസായിട്ടുള്ള എന്ത് വേണം കേട്ടോ. അതിനകത്ത് കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു തടി കഷ്ണം പോലെയൊക്കെ അതിൻ്റെ അകത്തൊരു കുഞ്ഞു കഷ്ണം പോലെ ഉണ്ടാവില്ല, ഇച്ചിരി ഹാർഡായിട്ട്, അതുണ്ടെങ്കിൽ എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് ഇതിന് സോഫ്റ്റായിട്ടുള്ള ആ ലീഫ് പോലത്തെ ടൈപ്പ് വെച്ച് കൊടുത്താൽ മതി. പുകയില ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ടൈഗർ ബാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടൈഗർ ബാം തീരാറായതുകൊണ്ട് നമുക്ക് ഈ സ്പൂണ് തന്നെ ഇട്ടങ്ങ് എടുക്കാം. നമ്മൾ ടിപ്സിനൊക്കെ എടുക്കുന്നതാണ് കേട്ടോ ഈ ടൈഗർ ബാം. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമ്മളിത് ഇതിൻ്റെ പുറമേ ആയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് വേണേൽ കൈ കൊണ്ടൊക്കെ എല്ലായിടമൊക്കെ ഒന്ന് തൂത്ത് പിടിപ്പിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ഭാഗത്തേക്കും ആക്കുന്ന തരത്തിലേക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുത്താലും മതി. അതിങ്ങനെ ഇരുന്നാലും മതി കേട്ടോ. ഇനി ഓരോ സൈഡ് കൊണ്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്ക് ഇത് ഇങ്ങനെ അടച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ സൈഡും നമുക്കിതുപോലെ തന്നെ നല്ല ഷേപ്പിലാക്കി വെക്കണം. കാരണം ഇത് പൊട്ടി പുറത്ത് പോരാത്ത തരത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നല്ല പോലെ എല്ലാ ഭാഗവും അടച്ചതിന് ശേഷം ഒരു ഐറ്റം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എലിക്കുള്ള ഫുഡ് റെഡിയായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ എല്ലായിടവും രണ്ട് സൈഡും കവർ ചെയ്തിരിക്കുന്ന തരത്തിലേക്ക് നമുക്ക് മാറിയിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലുള്ളൊരു സാധനമായിരിക്കും കോഫി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ കോഫി പൗഡർ എടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ പുറമേ ആയിട്ട് ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുക. രണ്ട് സൈഡിലും ഇങ്ങനെ വെതറി കൊടുക്കണം. ഇച്ചിരി താഴേക്ക് വീണാലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ ഈ കോഫി പൗഡറിൻ്റെ ഒരു സ്മെല്ല് ശരിക്കും എലിയെ അട്രാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കുമ്പോൾ എലികൾ വരികയും കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ പരിസരമൊക്കെ നന്നായിട്ട് വൃത്തിയോടെ വയ്ക്കുക. എലിക്ക് കുടിക്കാനുള്ള വെള്ളമൊന്നും പരിസര പ്രദേശങ്ങളിൽ വെക്കാതിരിക്കുക. അങ്ങനെയാകുമ്പോൾ എലികൾ കഴിക്കുകയോ കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മളിതേ പുകയില എടുത്തിരിക്കുകയാണ്. കുറച്ച് പുകയില ഇതുപോലെ ഇങ്ങ് കീറിയെടുത്തതിന് ശേഷം നമ്മൾ കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ മുറിച്ച് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ രണ്ടാമത്തെ ടിപ്പും എലിയെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് ഓടിക്കാൻ പറ്റുന്ന ടിപ്സാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് ഇതേപോലെ കുറച്ച് പീസ് മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യമുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ രണ്ട് സ്പൂണോ ഒക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അടുത്തതായി ചേർക്കാൻ പോകുന്നത് നല്ല പച്ചമുളക് പഴുത്ത് കഴിയുമ്പോഴുള്ള മുളകില്ലേ, നല്ല എരിയുള്ള മുളകാണ്. അപ്പോൾ അത് ഒന്ന് തോടിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇതിൻ്റെ കുരു മതി കേട്ടോ, തൊണ്ടൊന്നും വേണ്ട. കുരു എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെയൊക്കെ മുളക് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം കൈ കുറച്ച് കഴിയുമ്പോൾ എരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എടുത്ത ഉടനെ തന്നെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കൈയൊന്ന് വാഷ് ചെയ്ത് വരട്ടെ. അപ്പോൾ ദേ ഇവിടെ ഇത് രണ്ടും നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും നമ്മുടെ ഗോതമ്പ് പൊടിയുടെ അകത്തേക്ക് പുകയില ഇട്ടിട്ടുണ്ട്. പിന്നെ ചെയ്തിരിക്കുന്നത് മുളകിൻ്റെ അരിയാണേ. അടുത്തതായിട്ട് ഹാർപ്പിക്കാണ് കേട്ടോ. കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തുള്ളി വെള്ളം, ഒത്തിരി വെള്ളം ചേർക്കരുത്, കുറച്ച് വെള്ളം കൂടി തളിച്ച് കൊടുക്കണം. തളിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം കേട്ടോ. ഒരല്പമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ വെള്ളം, ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കാം. പിന്നെ കുറേ ടൈറ്റിലല്ല കേട്ടോ, ഇച്ചിരി ലൂസി ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ആയിരിക്കുന്ന കണ്ടോ, നല്ല രീതിയിലായി വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കുഴഞ്ഞൊരു പരുവത്തിനാണ് കേട്ടോ വേണ്ടത്, ഒത്തിരി എന്തായിട്ടൊന്നും വേണ്ട. ഇതിലോട്ട് നമ്മൾ ഒരല്പം വിനെഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികൾ കഴിക്കും, ചത്തു പോവുകയും ചെയ്യും കേട്ടോ. ഇച്ചിരി ലൂസി ടൈപ്പിൽ നിങ്ങൾ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഒരു ഒന്നര സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഗോതമ്പ് പൊടിയുടെ അകത്തേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ക്വാണ്ടിറ്റി കുറച്ചെടുക്കണം. പിന്നെ ഇച്ചിരി തിക്കിൽ ബോൾസായിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഒരല്പം വിനെഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിനെഗറോ എന്തെങ്കിലും പുളിയുള്ളൊരു സാധനമായാലും മതി, കുറച്ച് നാരങ്ങ ജ്യൂസോ ഒക്കെ ചേർത്ത് കൊടുത്താലും മതിയേ. അപ്പോൾ ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരല്പം ചില്ലി സോസും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചില്ലി സോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിച്ചു കൊടുക്കുക. ചില്ലി സോസ് അല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലെങ്കിലും ഒരല്പം മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം ഒരു ചെറിയ ഉണ്ടയുടെ പരുവത്തിലോട്ട് ആക്കിയെടുക്കണേ. അതേപോലെ നമുക്കൊന്ന് ആക്കിയെടുത്താൽ മതി. കുഞ്ഞു ബോൾ മതി, ഒത്തിരി വലിപ്പമുള്ളതൊന്നും വേണ്ട. ഇനി ദേ ഇതിനൊരു കവറിങ്ങും കൂടി ഉണ്ടാക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലൊരു ബോളായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ബോളിനെ നമുക്കിവിടെ മാറ്റി വെക്കണം. ഇത്രയും കണ്ടോ, ഇത്രയും ചെറിയ ബോൾ മതി. ഒരു സ്പൂണോ അല്ലെ ഒന്നര സ്പൂണേ, അതിനേക്കാൾ കൂടുതൽ പൊടി എടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ബോൾ ഇവിടെ ഇരിക്കട്ടെ. ഇനി വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുകയില എടുക്കണം. അപ്പോൾ പുകയില വെച്ചിട്ടാണ് ഇനി അടുത്ത സംഭവം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ പുകയില എടുത്തിട്ട് കുറച്ച് ഭാഗം ദേ ഇങ്ങനെ കീറിയെടുക്കുന്നുണ്ട്. നൈസായിട്ടുള്ള ഭാഗത്തു നിന്നാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ ബോളിനെ ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇത് കവർ ചെയ്തെടുക്കാൻ പോവുക. കണ്ടോ, ബോൾ ഇതിൻ്റെ അകത്തിരിക്കുവാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഏത് ഷേപ്പ് വേണോ ആ ഷേപ്പിലോട്ട് ഇങ്ങനെ ആക്കി വെക്കാം. അതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലുള്ള സാധനമാണ് നമ്മുടെ ശർക്കര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ശർക്കര ഇല്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ പൗഡറോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. ചോക്ലേറ്റ് എന്തെങ്കിലുമോ അങ്ങനെ എടുത്താൽ മതി. ഇതേപോലെ ശർക്കര, ഞാൻ പഴയ ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ചീകി ഇടുക. എന്നിട്ട് ഈ ബോളിനെ, ഈ എടുത്ത് വെച്ചിരിക്കുന്ന ആ സാധനത്തിനെ ഫുള്ളായിട്ട് ഈ ശർക്കരയുടെ അകത്ത് കവർ ചെയ്യുക. അതൊരു ശർക്കരയുടെ സ്മെല്ല് വരുന്ന തരത്തിലേക്ക് ആക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ടായാലും എവിടെയെങ്കിലും വെച്ചേച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ എലികൾ വരികയും എലികൾ കഴിക്കുകയും ചെയ്യും. എലികൾ കംപ്ലീറ്റ് ആയിട്ട് ചത്തും പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുന്നതിൻ്റെ പുറമേ ആയിട്ട് നമുക്കൊരല്പം ശർക്കരയായാലും അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തായാലും ഒന്ന് വെതറി കൂടി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകൾ എന്ന് പറയുന്ന മൂന്ന് ടിപ്പുകളാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള എലികൾ കൊല്ലാനും തുരത്താനൊക്കെ സാധിക്കുന്ന ടിപ്പുകളാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.